മേക്കണിന്ത പീലിയുമായിൽ മേൽ തോന്നും മേനിയും തേതേ പിടിത്ത തണ്ടും കയ്യും മെയ്യും എന്നേക്കും വാഴ്കവേ. തേതേ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തേതേ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തേതേ അഴിവു കാലം വന്നെടുത്തു അലയുന്ന നിൻ മക്കളെ തേതേ അഴിവായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ. തേതേ മലമേൽ നിന്നും വേദ്യനമ്പു ചാർത്തി മാറി എന്ന പോൽ തേതേ മലമേൽ നിന്നും വേദ്യനമ്പു ചാർത്തി മാറി എന്ന പോൽ തേതേ പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തു മാലയും തിരയലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തിരയലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ. തിരയലങ്കരിച്ച പന്തലിൽ വന്നരുൾതരെ താകൃതി തത്താതി മൃതത്തെ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പാല വക വേണ്ടും പണികൾ ഇന്തേ തത്ത തത്തത്ത തികൃതത്താതക തിത്തേ തകതീതോ മഹിമയുടരുമികൾ തിരുമനസാലെ മനുവികൾ തിത്ത തികത തികതത്താം തികത തികത തികതത്താം തിത്തത്താം കർഗതിന്തത്താം ഇന്തേ തത്താ തിത്താ തിമൃതത്തേ ഇന്തേ തത്ത തത്തത്താ തികൃതത്താ തക തിത്തേ തകതീതോ ഇമ്പമുടരുമികൾ തിരുമനസാലെ ഈൽവഴി തീ തീം തെയ്യം തത്ത തീകുതീം തെയ്യം തത്ത തീ തീം തീകുതീം ഇന്തേ തത്താ തിത്താ തിമൃതത്തേ ഇന്തേ തത്ത തത്തത്താ തികൃത താതക തിത്തേ തക തേതേതം. വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകിടതകി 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 തീ തകത തകതാ തകതാ തീ തിക്കിടകിടതക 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 തീ തികിതാ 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 തീ തക്കിടകിടതക തീ ആ തകതാ തീ തിക്കിടകിടതക തീ ആ തികിതാ തീ തക്കിടകിടതക തിക്കിടകിടതക തെങ്കിട്ടാങ്ക ഇന്ത താങ്കിട തേയ് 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 ഇന്ത താങ്കിട തക്കിടകിടതക തീ. വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാ തകൃത്തിത്താ തിത്താ തിത്തേ. ഈ വണ്ണം കെട്ടും കീഴയവരെ ഇവരെ കൊണ്ടാവണ്ണം വേണമെന്ന് ഇണ്ടൽ പേരുത്തു വിളിച്ചു ചോഴൻ തമ്പിയെ തമ്പി വാ അണയത്തെന്ന് തമ്പിയും താനുമായി വേണ്ടുവോളം കാര്യകാര്യങ്ങളെ ചിന്തിക്കുന്നു. അല്ലലായി രാജനീ വണ്ണം ചൊന്നാൽ എന്നൂടെ തമ്പി നീ കേൾക്ക വേണം. തരമിപ്പോൾ നമ്മുടെ വാഴ്ചക്കാലം കെട്ടപ്പോൾ കെട്ടിട്ടില്ലാർക്കും മുന്നേ നടുവാഴുന്ന നൃപന്മാർക്കാർക്കും നണക്കേടിതുപോലെ വന്നിട്ടില്ല. തിത്തി തീത്തേ. ആനന്ദം വാരുമാറു മാലാഖമാർ തിത്തേതത്താര ആകാശി നീ വന്നു ലോകം ചേർന്നു. തേ തിത്തേ തിത്തേ തെയ്യത്തെ ആ ആചാര ചാടര മടക്കും പോലെ തിത്തേതത്തര ആകയാൽ കൂടി പൊതിയുന്നപ്പോൾ തേ തിത്തേ തിത്തേ തെയ്യത്തെ ആ അതുപോഴുതണ്ണന്റെ മുന്നിൽ ചെന്നു തിത്തേതര ആദരാൽ നിന്നവൻ കൈകൾ കൂപ്പി തേ തിത്തേ തിത്തേ തെയ്യത്തെ ആ കീർത്തിച്ചു വാഴി പോലാറിച്ചരേ തിത്തേ തയ്യ ഇതെല്ലാവർക്കും വേണമെന്ന് തേ തിത്തേ തിത്തേ തെയ്യത്തെ ആ പെട്ടോരു മൂനിവരൻ തന്നെ കണ്ട് തിത്തേ തര കാൽക്കൽ വീണാഴുതു പീഴയും ചൊല്ലി തേ തിത്തേ തിത്തേ തെയ്യത്തേ. മനഗുണമുടയവനരുളാൻ വാനവർ യുടെ എത്തിയ നഞ്ഞുടനെ ഇരുത്തിത്തെ മറുതല നേറികെടും അതിനൊരു തേരതിൽ മംഗളമായവർ പുകിച്ച് ഇരുത്തിത്തെ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലക്ക് ഇരുത്തിത്തെ നലമുട് പലവക കിന്നര മഴകാൽ നന്ദനേയും പലതരമേ തീ തീ തകതക തീ തീ തകതക തീ തീ തകതക തീ തീ തേ നന്മ വരും പല പല മൊഴിയും ശ്രീ നന്നാൽ മലക്കുകൾ പുലമ്പിതമേ തീ തീ തകതക തീ തീ തകതക തീ തീ തകതക തീ തീ തേ ഉടമ്പിൽ നിന്നുയിരെടുത്താകാശേ ഉയരവനിരിപ്പിടം പുകീച്ച് ഇരുത്തിത്തേ വച്ച് ധനമിത് മകളും അനുദിനം അരുൾ വഴിക്ക് നടപ്പവരെ തീ തീ തകതക തീ തീ തകതക തീ തീ തകതക തീ തീ തേ വൻവിനയൊഴിയ പെരിയവനൊരുപടി തേട് തേടി പോരാമേ തീ തീ തകതക തീ തീ തകതക തീ തീ തകതക തീ തീ തേ തിത്ത തികത തികതത്താം തികത തികത തികതത്താം തിത്തിത്താം കരകതിന്തത്താം ഇന്ദേതത്താ തിത്താ തുപ്രതത്തേ.